ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും. മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
ഓണം ആഘോഷിക്കരുതെന്ന അധ്യാപികയുടെ ശബ്ദ സന്ദേശം വിവാദമായി. സംഭവത്തിൽ കല്ലമ്പുറം സിറാജുൽ ഉലൂം സ്കൂളിലേക്ക് C P I M, D Y F I, B J P പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി.
ഓണം ആഘോഷിക്കുന്നതിനെതിരെ അധ്യാപികയുടെ ശബ്ദ സന്ദേശം വിവാദമായതിനെ തുടർന്ന് കുന്നംകുളം കടവല്ലൂരിലെ സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിലേക്ക് C P I M, D Y F I, B J P പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചുകൾ പോലീസ് സ്കൂളിന് മുന്നിൽ തടഞ്ഞു. ഓണം ബഹുദൈവ വിശ്വാസമാണെന്നും അത് പ്രോത്സാഹിപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾക്ക് അധ്യാപിക വാട്സപ്പിൽ ശബ്ദ സന്ദേശം അയച്ചതാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ കടവല്ലൂർ നോർത്ത് മേഖലാ ഭാരവാഹികൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നു. അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മാനേജ്മെന്റിന്റെ നിലപാട് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് C P I M, D Y F I പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. C P M local committee അംഗം സുരേഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ഭാരവാഹികളായ അസൻ, നിശ്ചയ് കുമാർ, സൂരജ്, ശ്രീരാഗ്, അനുരാഗ്, രാഹുൽ, എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓണം ഹിന്ദുക്കളുടേതാണെന്നും ഇതിനെതിരെ നിലപാടെടുത്ത അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. തൃശൂർ നോർത്ത് ജില്ലാ അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അംബിക അനിൽ, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുട്ടഞ്ചേരി തുടങ്ങിയ നേതാക്കൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, സി